നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഓരോ പ്രവാസിയും കണ്ണും കാതും തുറന്ന് ഈ വാർത്ത കേൾക്കണം. ഒന്ന് ചെരിഞ്ഞു നിന്നാൽ കൂടും കുടുക്കയും അടിച്ചുകൊണ്ടുപോകുന്ന വലിയൊരു തട്ടിപ്പ് സംഘത്തെക്കുറിച്ചുള്ള വാർത്തയാണിത്. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് വിശദമായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നു. തലസ്ഥാനത്ത് ജവഹർ നഗർ എന്ന ഹൗസിംഗ് ഇടം, ഇത് പൊതുവെ സമ്പന്നർ താമസിക്കുന്ന, വലിയ പിടിപാടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അവിടെ യുഎസിൽ സ്ഥിരതാമസമാക്കിയ ഒരു സ്ത്രീയുടെ വീടും പുരയിടവും. ഈ വീട് ഒരു തട്ടിപ്പ് സംഘം കൈക്കലാക്കിയത് നമ്മൾ കേട്ടാൽ തലപരയ്ക്കുന്ന തട്ടിപ്പിലൂടെ. ഈ വീട്ടുടമസ്ഥയുടെ മുഖസാദൃശ്യമുള്ള ഒരു സ്ത്രീയെ അവർ കണ്ടുപിടിക്കുന്നു. പിന്നീട് കൊച്ചുമകളുടെ മുഖസാദൃശ്യമുള്ള ഒരു വളർത്തുമകളെയും കൊണ്ടുവരുന്നു. വലിയ തട്ടിപ്പിന് നേതൃത്വം കൊടുത്ത് ഇത്തരം തട്ടിപ്പുകൾ നടത്തുന്നത് തിരുവനന്തപുരത്തെ കോൺഗ്രസ് നേതാവും ആധാരമെഴുത്തുകാരനുമായ അനന്തപുരി മണികണ്ഠനെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ സമ്പന്നരുടെ ഹൗസിംഗ് കോളനി എന്നറിയപ്പെടുന്ന ജവഹർ നഗറിൽ ഇത്തരമൊരു തട്ടിപ്പ് നടത്താൻ ഇവർക്കെങ്ങനെ ധൈര്യം കിട്ടി? അനന്തപുരി മണികണ്ഠൻ ഒറ്റയ്ക്കല്ല എന്ന് വ്യക്തം. അനന്തപുരി മണികണ്ഠനൊപ്പം ചില റവന്യൂ ഉദ്യോഗസ്ഥരും രജിസ്ട്രാർ ഓഫീസിലെ ഉദ്യോഗസ്ഥരുമൊക്കെ ശരിക്കും കളിച്ചു. തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ ആധാരമെഴുത്തുകാരനായ മണികണ്ഠനാണ് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ജവഹർ നഗറിൽ 10 മുറികളുള്ള ഒരു കെട്ടിടവും 14 സെന്റ് സ്ഥലവുമാണ് ഇവർ തട്ടിപ്പിലൂടെ കൈക്കലാക്കിയത്. അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഡോറ അസറിയ ക്രിപ്സിന് പാരമ്പര്യമായി കിട്ടിയ സ്വത്താണിത്. ഡോറ അസറിയ വർഷങ്ങളായി അമേരിക്കയിലാണ് എന്നീ തട്ടിപ്പ് സംഘം മനസ്സിലാക്കുന്നു. രജിസ്ട്രാർ ഓഫീസിൽ ആൾമാറാട്ടം നടത്തി ഡോറ എന്ന പേരിൽ എത്തിയ വസന്തയിൽ നിന്നും വളർത്തുമകളായി അഭിനയിച്ചെത്തിയ മെറിനിൽ നിന്നുമുള്ള വിവരങ്ങൾ ശേഖരിച്ചാണ് ഇപ്പോൾ പോലീസ് യഥാർത്ഥ പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. ആധാരം ഉൾപ്പെടെ തയ്യാറാക്കിയത് കോൺഗ്രസ് നേതാവും വെണ്ടറുമായ അനന്തപുരി മണികണ്ഠൻ. ഒരു മുൻ കോൺഗ്രസ് നേതാവിന്റെ ഉറ്റ അനുയായിയാണ് മണികണ്ഠൻ. ഈ കോൺഗ്രസ് നേതാവിന്റെ വീട്ടിലും ഓഫീസിലുമൊക്കെ നേരത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പരിശോധന നടത്തിയിരുന്നു. നഗരത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള റെസിഡൻഷ്യൽ ഏരിയ. തട്ടിപ്പ് പുറത്തു വന്ന ദിവസങ്ങളിൽ മലയാളി വാർത്ത ക്യാമറ ടീം ഈ വീടിന്റെ അടുക്കലെത്തിയിരുന്നു. പരിസരത്തുള്ളവരോട് കാര്യങ്ങൾ തിരക്കാൻ ശ്രമിച്ചപ്പോൾ അവരൊക്കെ ഭയന്നു മാറുന്ന കാഴ്ചയാണ് മലയാളി വാർത്ത കണ്ടത്. ചിലർ രഹസ്യമായി ഞങ്ങളോട് പറഞ്ഞു, ഈ തട്ടിപ്പിന് പിന്നിലുള്ളത് വലിയ വൻ ശക്തികളാണ്. അവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വെളിപ്പെടുത്തലുകൾ നടത്തിയാൽ ഞങ്ങളെ കൂടി അവർ ഇല്ലാതാക്കും. ഡോറയുടെ വീട് മാത്രമല്ല, ഈ പ്രദേശത്ത് നിരവധി വസ്തുക്കളും വീടുകളുമൊക്കെ ഈ തട്ടിപ്പ് സംഘം ഇത്തരത്തിൽ തട്ടിയെടുത്തിട്ടുണ്ട്. ഡോറ അസറിയയുടെ വളർത്തുപുത്രിയാണ് മെറിൻ എന്ന് സ്ഥാപിച്ചാണ് വീടും വസ്തുവും മെറിന്റെ പേരിലേക്ക് ആദ്യം മാറ്റിയത്. 22 വർഷം മുൻപാണ് ഡോറ അസറിയ തിരുവനന്തപുരത്ത് വന്ന് മടങ്ങിയത്. ഡോറയ്ക്ക് മെറിൻ ആരാണ് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ രൂപവുമില്ല. സ്ഥിരമായി വസ്തു ഇടപാടുകൾ ശാസ്തമംഗലം സബ് രജിസ്ട്രാർ ഓഫീസിൽ നടത്തിയിരുന്ന അനന്തപുരി മണികണ്ഠന്റെ സ്വാധീനമാണ് ഈ തട്ടിപ്പിന് പിന്നിലെന്ന് പോലീസ് വിശദീകരിക്കുന്നു. ആദ്യം വസ്തുവിന്റെ മുന്നാധാരം അയാൾ വ്യാജമായി ഉണ്ടാക്കിയെടുത്തു.
ആധാരം എഴുതിയതും രേഖകൾ തയ്യാറാക്കിയതും മണികണ്ഠൻ നേരിട്ട്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇതേ മണികണ്ഠൻ ആറ്റുകാലിൽ മത്സരിച്ചിരുന്നു. ഇന്നലെ മെറിനെ മണികണ്ഠന്റെ ഓഫീസിൽ പോലീസ് എത്തിച്ച് പരിശോധനകൾ നടത്തി. മണികണ്ഠനും ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട വലിയൊരു ലോബി ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരുടെ സഹായവും മണികണ്ഠന് ലഭിച്ചു. ഡോറയുടെ മുഖസാദൃശ്യമുള്ള കരകുളം വരദൂർ ചീനിവിള പാലക്കാട്ട് വീട്ടിൽ വസന്തയെ അയാൾ കണ്ടുപിടിക്കുന്നു. പിന്നീട് ഡോറ എന്ന മട്ടിൽ ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിൽ ഇവരെ എത്തിക്കുന്നു. ഡോറ എന്ന പേരിൽ വസന്തയാണ് മെറിന്റെ പേരിലേക്ക് ആദ്യം വസ്തു കൈമാറ്റം ചെയ്തത്. ഈ പ്രമാണം എഴുതി നൽകിയത് മണികണ്ഠൻ. ഈ വ്യാജ ആധാരം ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിൽ നടക്കുമ്പോൾ അവിടെ മണികണ്ഠനുമുണ്ട്. രേഖകൾ തയ്യാറാക്കിയ മറ്റൊരു അഭിഭാഷകനും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് പോലീസ് പറയുന്നു. അഭിഭാഷകനും റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസിലെ ചില ഉദ്യോഗസ്ഥരുമൊക്കെ അടങ്ങിയ ഒരു വൻ റാക്കറ്റ് തലസ്ഥാനത്ത് ഇത്തരം തട്ടിപ്പുകളുമായി വിഹരിക്കുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വസ്തുവിന്റെ മേൽനോട്ടത്തിന് ഡോറ ഒരു കെയർ ടേക്കറെ ചുമതലപ്പെടുത്തിയിരുന്നു. കെയർ ടേക്കർ കരമടയ്ക്കാൻ വില്ലേജ് ഓഫീസിലെത്തിയപ്പോൾ ഈ പുരയിടം മറ്റൊരാളുടെ പേരിലാണ് എന്നവർ പറഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ യുഎസിലുള്ള ഡോറ അറിയാതെ വീടും സ്ഥലവുമൊക്കെ രജിസ്ട്രേഷൻ നടത്തി എന്നവർ മനസ്സിലാക്കി. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഈ രജിസ്ട്രേഷൻ എന്നും തിരിച്ചറിഞ്ഞു. ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിൽ ഡോറ എന്ന പേരിലെത്തി പ്രമാണ രജിസ്ട്രേഷൻ നടത്തി മെറിന് വസ്തു കൈമാറിയത് വസന്തയാണ് എന്ന് പോലീസ് CCTV പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. തുടർന്ന് വിരലടയാളം ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസ് ശേഖരിച്ചു. വസന്തയെ തൂക്കിയെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ മണിമണിയായി അവർ നടന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. തുടർന്നായിരുന്നു മെറിനെ ചോദ്യം ചെയ്തത്. മെറിനും വസന്തയ്ക്കുമിടയിൽ യാതൊരുവിധ പരിചയവുമില്ല. രജിസ്റ്റർ ചെയ്ത് കിട്ടിയ വസ്തു ജനുവരിയിൽ തന്നെ 1.5 കോടി രൂപയ്ക്ക് ചന്ദ്രസേനൻ എന്നയാൾക്ക് മെറിൻ വിലയാധാരം നടത്തി വിറ്റു. ആധാരത്തിൽ കാട്ടിയത് 1.5 കോടി. ഇതിന്റെ എത്രയധികം പതിന്മടങ്ങായിരിക്കും ഇവർ തുക കൈക്കലാക്കിയത്. ശാസ്തമംഗലത്തെ ഒരു ചെറിയ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു മെറിൻ. ഈ സ്വകാര്യ സ്ഥാപനത്തിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ് മണികണ്ഠനെ മെറിന് പരിചയപ്പെടുത്തുന്നത്. തട്ടിപ്പിന് വേണ്ടി മെറിന്റെ ആധാർ കാർഡ് അവർ വ്യാജമായി ഉണ്ടാക്കിയെടുത്തു. ആധാർ നമ്പർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ മെറിൻ പിടിയിലായി. വ്യാജപ്രമാണം, വ്യാജ ആധാർ കാർഡ് എന്നിവ മ്യൂസിയം പോലീസ് കണ്ടെടുത്തു. ഫിംഗർ പ്രിന്റ് ബ്യൂറോയുടെ സഹായത്താൽ വിരലടയാളങ്ങൾ പരിശോധിച്ച് പ്രതികളിലേക്ക് കൃത്യമായി എത്താൻ കേരളത്തിന്റെ പോലീസിന് കഴിഞ്ഞു. അതാണ് ഈ കേസിലെ ഏറ്റവും നിർണായക വശവും. 27-കാരിയാണ് മെറിൻ. തലസ്ഥാനത്ത് മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ വിഹരിക്കുന്നുണ്ട്. പ്രവാസികളായ പലരും നാട്ടിലെത്തി തങ്ങളുടെ വീടും പുരയിടവുമൊക്കെ നഷ്ടപ്പെട്ടത് തിരിച്ചറിഞ്ഞ് പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ വൻ സ്വാധീനമുള്ള ഈ തട്ടിപ്പ് സംഘം അവിടെ പ്രത്യക്ഷപ്പെടും. പോലീസുകാർ പലപ്പോഴും പിന്നീട് പരാതിക്കാരെ ഉപദേശിക്കും, ഇതൊരു സിവിൽ കേസാണ്, നിങ്ങൾ കോടതിയെ സമീപിക്കൂ എന്നൊക്കെ പറഞ്ഞ്. വസ്തു ഇടപാടിൽ ചില തർക്കങ്ങളുണ്ട് എന്ന പേരിൽ പലപ്പോഴും ഈ തട്ടിപ്പുകളെ ന്യായീകരിക്കാനും പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കും. എന്നാൽ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ സത്യസന്ധമായി ഇടപെട്ടത് ഈ കേസിൽ വലിയ വഴിത്തിരിവുണ്ടാക്കി. തലസ്ഥാനത്ത് ഉന്നതതലങ്ങളിൽ സ്വാധീനമുള്ള വലിയ തട്ടിപ്പ് സംഘമാണ് ഈ വ്യാജ ആധാരം ചമച്ച് വസ്തു തട്ടിയെടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കേരളം നീങ്ങുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കാഴ്ചകൾ. തട്ടിപ്പ്, അതും പ്രവാസിയുടെ വീടും പുരയിടവും അടക്കം അടിച്ചു മാറ്റാൻ യാതൊരുവിധ ഉളുപ്പുമില്ലാത്ത ഈ വർഗം. ഈ തട്ടിപ്പിന് പിന്നിൽ ഇനിയും ഉന്നതന്മാരുടെ ഇടപെടലുണ്ട് എന്ന് പോലീസ് സംശയിക്കുന്നു. കൂടുതൽ മുഖപ്പൂടികൾ വലിച്ചു കീറപ്പെടുമെന്ന് വ്യക്തം. News desk, Malayalivartha Inside.